ഹായ്, ഹലോ ഹലോ പറ. അപ്പം ഇന്ന് എൻ്റെ മോളുടെ ഒരു മേക്കപ്പ് ട്യൂട്ടോറിയലാണ്. അവൾക്ക് ഒരുപാട് ഭയങ്കര ഇഷ്ടമാണ് ഈ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇങ്ങനെ നടക്കുന്നത്, അല്ലേ? എന്തെല്ലാം മേക്കപ്പ് ചെയ്യാ? ആ, കണ്ണിന് പിന്നെ പറ, ലിപ്സ്റ്റിക്ക്. ആ, ഏതാണ്ട് കുറച്ചെല്ലാം അറിയാം, പേരൊന്നും പറയാനായിട്ടില്ല. ഒന്നര ആ, ആ രണ്ട് വയസ്സാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മേക്കപ്പ് ട്യൂട്ടോറിയൽ ചെയ്യാം. ഓക്കെ, സെറ്റ് പറ.
പത്ത് കണ്ട്
ഓക്കെ, ഇവിടെ ഇരിക്കുക. ഓക്കെ അല്ലേ? ശരിയാ, ക്യാമറ എല്ലാം ഓക്കെയാ. ഏ ആദ്യം നമുക്ക് ഈ മുടിയൊന്ന് ഒതുക്കാം. ഏ ഹെയർ ബാൻഡ് ഇടാം. മേക്കപ്പ് പ്രോഡക്റ്റ്സ് ഒന്നും ഇവളെ അരിയത്ത് വെക്കാൻ പറ്റൂല, കാരണം വെച്ചാൽ അപ്പാട് ഇവളെടുത്തിട്ട് നിങ്ങൾക്ക് ആക്കിക്കളയും. അതുകൊണ്ട് നമുക്ക് ആദ്യം ഇവളെ മുടി ഒന്ന് ബാക്കോട്ടാക്കിയിട്ട് മേക്കപ്പിൻ്റെ ഓരോ സാധനങ്ങൾ നമ്മൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുക്കാം. ഓക്കെ
അക്ക
ഓക്കെ, ആദ്യം തന്നെ എന്താ ഇടുക? ഒരുപാട് ക്രീമുകളൊന്നും ഫേസിൽ ഇടണ്ട, നമുക്ക് ജസ്റ്റ് ക്രീമെല്ലാം ഇടുന്ന പോലെ ആക്കാം കേട്ടോ. കാരണം വെച്ചാൽ ക്രീമൊന്നും ഞാൻ അങ്ങനെ മുഖത്ത് യൂസ് ചെയ്ത് മുടി ഒതുക്കണ്ടേ, മേക്കപ്പ് ചെയ്യണ്ടേ? ഏ മേക്കപ്പ് ചെയ്യണ്ടേ?
അല്ല അല്ല
ഇതിട്ടാൽ ഉമ്മ ഉമ്മ മുഖത്ത് മേക്കപ്പ് എല്ലാം ചെയ്ത് തരും ഇതിട്ടാൽ.
അല്ല അല്ല
ഏ മേക്കപ്പ് ചെയ്യണ്ട, മേക്കപ്പ് ചെയ്യണ്ട, ഓക്കെ അല്ല? എന്നാ ഇതിട് പ്ലീസ് പ്ലീസ്.
വീട്ടില കത്തിക്ക്
ആ, കണ്ണിനും എല്ലാം ഇട്ടായിരുന്നെങ്കിൽ ആദ്യം അനങ്ങാണ്ട് നിൽക്കുക. ആദ്യം തന്നെ നമുക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കണം. വേറെ ക്രീമൊന്നും ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് എടുക്കുന്നില്ല. നമുക്ക് പൗഡർ ഇട്ട് കൊടുക്കാം. സുന്ദരിയാ? ആരാ സുന്ദരി? സുന്ദരിയാ ചോദിച്ചേ? സുന്ദരിയാ ചോദിച്ചേ? ആ ഹെയർ ബാൻഡ് ഇടുമോളോ. അടുക്ക അങ്ങ് ആയിട്ടില്ല ഇടാൻ. നീ ഐഷാഡോ ഇടേണ്ട തിരക്കിലാ കേട്ടോ, ഭയങ്കര തിരക്കോക്ക് ഐഷാഡോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പൗഡർ ഇട്ടല്ലേ, സെറ്റ്.
അമ്മായി
ഓക്കെ, ഇനി എന്താ? ഐഷാഡോ പാലറ്റ് അല്ലേ? വാ, ഇടാൻ കഴിയില്ലേ? ഉമ്മിട്ടരുവേ. ഏതാ വേണ്ടേ?
ബേബില
ഇവിടെ ഇടുന്ന ഏതാ, ഏത് കളറാ വേണ്ടേ? ഈ കളർ മതിയാ? നമുക്ക് ആദ്യം ഈ കളർ ഇട്ടിട്ട് ഫില്ലാക്കാം. എന്നിട്ട് അതിന് തിളങ്ങുന്ന കണ്ണുമുട്ട് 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 അങ്ങനെ കണ്ണുമുട്ടുക. അപ്പൊ ഉമ്മാനെ ദേഷ്യം പിടിക്കൂലേ?
അപ്പത്തില്ല.
ആ, എന്നാ അപ്പോഴ
അയ്യയ്യയ്യേ, ഏടെല്ലാം ആക്കിയിട്ടേ. വേണ്ട, ഉമ്മ ആക്കിയിട്ട് കാണിച്ചു തരാം. ഉമ്മ കാണിച്ചു തരാം. ഉമ്മ കാണിച്ചു തരാം. ഉമ്മ വീഡിയോ കാണിച്ചു തരാം. അതൊക്കെ, അതൊക്കെ, ഫോണിലൊക്കെ. കണ്ണൂട്ട്, കണ്ണൂട്ട്. ആ, ഉമ്മ, ഉമ്മ പിടിച്ച് ആക്കി തരാം. അപ്പൊ ഇത് പിടി, പിടി. കണ്ണൂട്ട്. ഓക്കെ, നോക്കിയാട്ടെ. ഉമ്മ, ഉമ്മ ക്ലീൻ ചെയ്ത് തരാം. ഉമ്മ ക്ലീൻ ചെയ്ത് തരാം. ഓക്കെ. മതി, ഇനി കുറച്ച്, ഏ, നമുക്ക് ഷൈനിങ്ങിന് വേണ്ടിയിട്ട് ഇടാം. ഏ. അല്ല, ഇരിക്ക്. ഉമ്മ ദേഷ്യം വരുന്നുണ്ട്. കണ്ണോക്ക്, ക്യാമറ നോക്ക്. കണ്ണൂട്ടെ, ഇങ്ങനെ നോക്ക്. ഓക്കെ, മതിയാ. ഇനി എന്താ വേണ്ടേ?
എന്നിടുക. നമുക്ക് ഐബ്രോ ഫില്ല് ചെയ്യാം. നമുക്ക് ഐബ്രോ ഫില്ല് ചെയ്യാം. എൻ്റെ മോക്ക് ഐബ്രോസ് കുറവല്ലേ? അപ്പം നമുക്ക് ഐബ്രോസ് ഫില്ല് ചെയ്യണ്ടേ? ഫില്ല് ചെയ്യാം. ഈ കളർ എടുക്കല്ലേ?
ഇതെന്താ മൂഡ് ഓഫ്? ആക്കി നോക്കട്ടെ ഉമ്മ. സുന്ദരിയായോ നോക്കട്ടെ. ആ, ആയി കാണുന്നില്ല. നോക്കട്ടെ. സുന്ദരിയാവുന്നുണ്ടോ നോക്കട്ടെ. ആ, ആയിട്ടില്ല, കൻഫ. ഉം.
അൻഫ് എന്ത് ചെയ്യുന്നേ? വീടെല്ലാം ആക്കിയിട്ട് നോക്കിയാ നോക്കിയാ അൻഫാനെ നോക്കട്ടെ. അതവിടെ വെക്ക്. ലിപ്പ് ലിപ്പ് കാണുന്നില്ല. അൻഫാന്റെ ലിപ്പ് കാണുന്നില്ലല്ലോ. അങ്ങനെ ആക്കാനായിട്ടില്ല. ഓക്കെ, സെറ്റാക്കിയേ സെറ്റാക്കിയേ. അതവിടെ വെക്ക്. സെറ്റാക്ക് സെറ്റാക്ക്. അങ്ങനെ ആക്കണ്ട. ഓക്കെ, ഇനി നമുക്ക് ഹെയർ സെറ്റാക്കല്ലേ?
മാ, ഇത് ക്യാമറ നോട്ടെ.
മതി മതി. അടുക്കൊരു ഫോട്ടോ അല്ലേ എടുക്കട്ടെ ഉമ്മ? ഓക്കെ, ആരാ സെറ്റ് ആറാ? ഇങ്ങനെ.
കാക്കേ കാക്കൈ കൂറുവരെ.